അതീവ വ്യത്യസ്തവും അത്യാകർഷകവുമായ ഫർണിച്ചർ ഷോപ്പിംഗ് മാളിന്റെ വിസ്മയവുമായി സെനോറയുടെ സേവനം ഇനി നെല്ലിക്കുഴിയിലും. പെരുമ്പാവൂർ കോതമംഗലം റൂട്ടിൽ ഓടക്കാലിക്കും നെല്ലിക്കുഴിക്കും മധ്യേ ഇരുമലപ്പടി ജംഗ്ഷനിലാണ് സെനോറയുടെ ഈ നാലാമത് ഷോറൂം. മൂന്ന് നിലകളിലായി 20,000 സ്ക്വയർ ഫീറ്റിൽ എല്ലാ ഇനം ഫർണിച്ചറുകളുടെയും വമ്പൻ കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്.
ഫർണിച്ചർ നിർമ്മാണ വ്യാപാര രംഗത്തെ ആയിരക്കണക്കിന് വിവിധങ്ങളായ സ്ഥാപനങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ദേശീയ ശ്രദ്ധ നേടിയ സ്ഥലമാണ് എറണാകുളം ജില്ലയിൽ കോതമംഗലത്തെ നെല്ലിക്കുഴി. അതീവ വ്യത്യസ്തവും അത്യാകർഷകവുമായ ഒരു ഷോപ്പിംഗ് അനുഭവം പകർന്നുകൊണ്ട്, ഒരു ഫർണിച്ചർ ഷോപ്പിംഗ് മാളിന്റെ വിസ്മയം സമ്മാനിച്ചുകൊണ്ട് നെല്ലിക്കുഴിയിൽ ഇനി സെറോനയും. ഫർണിച്ചർ ആവശ്യങ്ങൾക്കെല്ലാം ഉപഭോക്താക്കൾ കഴിഞ്ഞ 13 വർഷമായി പ്രഥമ സ്ഥാനം നൽകി തിരഞ്ഞെടുക്കുന്നു എന്നതാണ് ജനോറ ഹോം എസെൻഷ്യൽസ് നിലനിർത്തുന്ന പാരമ്പര്യം. ആലുവ മൂന്നാർ റോഡ്, പെരുമ്പാവൂർ കോതമംഗലം റൂട്ടിൽ ഓടക്കാലിക്കും നെല്ലിക്കുഴിക്കും മധ്യേ ഇരുമലപ്പടി ജംഗ്ഷനിലാണ് ജനോറയുടെ നാലാമത് ഷോറൂം നാടിന് സമർപ്പിക്കപ്പെട്ടത്. മൂന്ന് നിലകളിലായി അതിവിശാലമായ 20,000 സ്ക്വയർ ഫീറ്റിൽ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട എല്ലാ ഇനം ഫർണിച്ചറുകളുടെയും വമ്പൻ കളക്ഷൻ ഏറ്റവും ക്രമീകൃതമായി പ്രദർശിപ്പിച്ചിരിക്കുന്ന ജനോറയുടെ ആ പ്രൊഫഷണലിസം ഉജ്ജ്വലവും ഗംഭീരവുമത്രേ. നോക്കൂ, living room, office, dining hall, bedroom എന്നിവയിലേക്ക് വേണ്ടുന്ന എല്ലാത്തരം ഫർണിച്ചറുകളും ഒപ്പം സോഫ, ലൈറ്റുകൾ, ഹോം ഡെക്കോർ ഇനങ്ങളിൽപ്പെട്ട മോഡേൺ പ്രീമിയം ഐറ്റങ്ങളും ഏറ്റവും സിസ്റ്റമാറ്റിക്കായി അണിനിരത്തിയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ എത്രയോ മനം മയക്കുന്നതാണെന്ന്. സംസ്ഥാനപാത SH 16-നോട് ചേർന്ന് അതിവിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യമാണ് മറ്റൊരു ആകർഷണം. താഴത്തെ നിലയിൽ വിശാലമായ റിസപ്ഷൻ ഏരിയ കൂടാതെ വൈവിധ്യമാർന്ന ഇനങ്ങളിൽ നവീനമായ പ്രീമിയം സോഫകളുടെ വലിയ കളക്ഷൻ ആണുള്ളത്. 5 seater corner sofa, 3+2 sofa, 5 seater corner sofa set, pocket spring sofa set, കൂടാതെ ironing table, TV stand, lights വിഭാഗത്തിലെ നൂറുകണക്കിന് പ്രീമിയം മോഡൽ വിളക്കുകൾ, ഹോം ഡെക്കോർ സെക്ഷനിൽപ്പെട്ട നിരവധി ഇനം ക്ലോക്കുകൾ, വാൾ പെയിന്റിംഗ് ഫ്രെയിംസ്, ഫ്ലവർ വേസുകൾ, bedsheet, premium multipurpose door mat എന്നിങ്ങനെ അലങ്കാര വസ്തുക്കളുടെ വൻ കളക്ഷൻ എന്നിവയെല്ലാം അണിനിരത്തിയിരിക്കുന്നു. ഏറ്റവും മുകളിലുള്ള നിലയിലാവട്ടെ ബെഡ്റൂം വിഭാഗത്തിൽ double size cot, queen size cot, plant stand, console table, വിവിധ തരം ഡ്രസ്സിംഗ് ടേബിളുകൾ, three door wardrobe, bedroom set, study table, bean bag, വിവിധ ബ്രാൻഡുകളിലുള്ള അഡ്ജസ്റ്റബിളായ ഓഫീസ് ടേബിളുകളും കസേരകളും, ക്വീൻ സൈസ് ഗ്യാരണ്ടി കട്ടിലുകൾ, ഓഫീസ് ഫർണിച്ചറുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം ഒരുക്കിയിരിക്കുന്നു. നൂതനവും വ്യത്യസ്തവുമായ ഇനങ്ങളിലെ ഡൈനിങ് ടേബിളുകളും വിവിധ ആവശ്യങ്ങൾക്കുള്ള കസേരകളും ഒന്നാം നിലയിൽ നിരന്നിട്ടുണ്ട്. 6 seater dining table set, marble top dining table, തേക്കിൻ തടിയിൽ നിർമ്മിച്ച dining table set, TV stand, sit out bench, outdoor umbrella, sit out ബീനുകൾ, ഊഞ്ഞാലിലാടുന്ന പ്രതീതി പകരുന്ന വ്യത്യസ്ത തരം സ്വിംഗ് ചെയറുകൾ, ചെയർ, ടേബിൾ തുടങ്ങി വിവിധ തരം ഔട്ട്ഡോർ ഫർണിച്ചറുകൾ എന്നുവേണ്ട കുഞ്ഞുങ്ങൾക്കുള്ള മരത്തിൽ നിർമ്മിച്ച തൊട്ടിൽ വരെ ഒന്നാം നിലയിൽ നിന്ന് തിരഞ്ഞെടുക്കാനാവും.
അകത്തളങ്ങൾക്ക് അലങ്കാരമാകുന്ന തടി ഉരുപ്പടികളുടെയും പ്ലൈവുഡ്, MDF, compressed wood തുടങ്ങി വിവിധ ഇതര മെറ്റീരിയലുകളിൽ നിർമ്മിക്കുന്ന ഫർണിച്ചറുകളുടെയും ഫർണിഷിംഗ്സിന്റെയും അലങ്കാര വസ്തുക്കളുടെയും സമാനതകളില്ലാത്ത വിസ്മയ ലോകം തീർക്കുകയാണ് ജനോറ ഹോം എസെൻഷ്യൽസ് നെല്ലിക്കുഴിയിലെ ഇരുമലപ്പടിയിൽ. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പള്ളി പള്ളിപ്പടിയിലെ സിറ്റി ടവറിൽ പ്രവർത്തിച്ചു വരുന്ന ജനോറ ഹോം എസെൻഷ്യൽസ്, ഇടുക്കി ജില്ലയിലെ തൊടുപുഴ മടക്കത്താനത്തുള്ള ഓൾഡ് is gold, തൊടുപുഴയിലെ തന്നെ മറ്റൊരു ഷോറൂമായ ജനോറ ഹോം എസെൻഷ്യൽസ് എന്നിവ സഹോദര സ്ഥാപനങ്ങളാണ്. ആഗസ്റ്റ് 1 വ്യാഴാഴ്ചയുടെ ഈറൻ പ്രഭാതത്തിൽ ജനോറ ഹോം എസെൻഷ്യൽസ് എന്ന നവീനമായ ഫർണിച്ചർ വിപണന അനുഭവത്തിന് നെല്ലിക്കുഴി ഇരുമലപ്പടിയിൽ ഉജ്ജ്വലമായ തുടക്കം കുറിക്കപ്പെട്ടു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നാടമുറിച്ച് ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ ഫർണിച്ചർ വ്യവസായത്തിന്റെ ഏറ്റവും പ്രധാന കേന്ദ്രമായ നെല്ലിക്കുഴിയിൽ ഇന്റീരിയർ മേഖലയിലെ ആധുനിക ഉൽപ്പന്നങ്ങളാണ് ജനോറ വിപണനം നടത്തുന്നത് എന്ന് ആന്റണി ജോൺ എംഎൽഎ മീഡിയ സിറ്റിയോട് പറഞ്ഞു.
സെനോറയുടെ നാലാമത് ഷോറൂമാണ് ഇന്നു മുതൽ നെല്ലിക്കുഴിയിൽ ഇരുമലപ്പടിയിൽ ആലുവ മൂന്നാർ റോഡിനോട് ചേർന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. കഴിഞ്ഞ 13 വർഷക്കാലമായി ഈ ഫർണിച്ചർ വ്യാപാര മേഖലയിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ഫർണിച്ചറുകൾ മാത്രമല്ല, ഒരു വീടുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ ഓഫീസ് ഉൾപ്പെടെയുള്ള അത്തരം സംരംഭങ്ങളിൽ ഇൻറ്റീരിയലുമായി ബന്ധപ്പെട്ട ഇന്നത്തെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സെനോറയുടെ നാലാമത് ബ്രാഞ്ച് ഇവിടെ നെല്ലിക്കുഴി പഞ്ചായത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. ഫർണിച്ചർ വ്യവസായ രംഗത്ത് വലിയ സാധ്യതകളുള്ള പ്രദേശമാണ്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി സ്ഥാപനങ്ങളുണ്ട്. കേരളത്തിലെ ഫർണിച്ചർ വ്യവസായത്തിന്റെ ഒരു കേന്ദ്രം എന്നുള്ള നിലയിൽ നെല്ലിക്കുഴിയിൽ ഇവരുടെ നാലാമത് ഷോറൂം ആരംഭിക്കുമ്പോൾ മറ്റ് മൂന്ന് സ്ഥാപനങ്ങളും എന്ന പോലെ തന്നെ ഈ പുതിയ ഷോറൂമും നല്ല മെച്ചപ്പെട്ട നിലയിൽ അതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകട്ടെ. സെനോറയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
സ്ഥാപന ഉടമകളുടെ മാതാവ് റംല മുഹമ്മദ് ആദ്യ വിൽപ്പന കർമ്മം നിർവഹിച്ചു. കഴിഞ്ഞ വർഷം ഒരു സ്വർണവും ഒരു വെള്ളിയുമായി പഞ്ചഗുസ്തിയിൽ ലോക ചാമ്പ്യനായ മൂവാറ്റുപുഴ സ്വദേശിനി ഫെസി മോട്ടി ഏറ്റുവാങ്ങി. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മജീദ്, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.എം. അലി, കെവിവിഇഎസ് നെല്ലിക്കുഴി യൂണിറ്റ് പ്രസിഡന്റ് അബ്ബാസ് കമ്പക്കുടി, വ്യാപാരി വ്യവസായി സമിതി നെല്ലിക്കുഴി യൂണിറ്റ് സെക്രട്ടറി യൂസഫ് എൻ.ബി., ഫുമ്മ കോതമംഗലം ഏരിയ കമ്മിറ്റി സെക്രട്ടറി റഫീഖ് എസ്.ആർ. ഫോം അടക്കം രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വ്യാപാര മേഖലകളിൽ നിന്നുള്ള ഒട്ടേറെ പ്രമുഖർ, ഉടമകളുടെ കുടുംബാംഗങ്ങൾ, സെനോറ ജീവനക്കാർ, നാട്ടുകാർ അടക്കം ഒട്ടേറെ പേർ ഉദ്ഘാടന ചടങ്ങുകളിൽ സന്നിഹിതരായിരുന്നു. കൃത്യസമയത്ത് ഫ്രീ ഡെലിവറിയും ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും ഉറപ്പുവരുത്തി ഉന്നതമായ ഷോപ്പിംഗ് അനുഭവം ഉപഭോക്താക്കൾക്ക് സമ്മാനിക്കുന്നതിലൂടെ വിശ്വാസമാർജിച്ച മുൻനിര ഫർണിച്ചർ നിർമ്മാണ വിപണന ശൃംഖലയാണ് ജനോറ. മഹാഗണി, തേക്ക് മുതലായ വിവിധ ഇനം തടികളിലും modern type full cover sofa മെറ്റീരിയലുകളിലും furniture ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന തങ്ങളുടെ സ്വന്തം പ്രൊഡക്ഷൻ യൂണിറ്റ് ആലുവയിൽ പ്രവർത്തിക്കുന്നു. ഫാസിൽ വരിക്കോടൻ, റമീസ് രാജ, റഫ്നാസ് ജാൻ, അബ്ദുൾ അസീസ് എന്നിവരാണ് സെനോറ ഹോം എസെൻഷ്യൽസിന്റെ അമരക്കാരായ സാരഥികൾ. നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഇരുമലപ്പടിയിൽ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 20 മുതൽ 25% വരെ വിലക്കുറവിന്റെ ഓഫർ നൽകുന്നതായി സ്ഥാപനത്തിന്റെ ഈ നാല് മാനേജിംഗ് ഡയറക്ടർമാരിൽ ഒരാളായ റമീസ് രാജ മീഡിയ സിറ്റിയോട് പറഞ്ഞു.
13 വർഷമായിട്ട് തൊടുപുഴയിലും മൂവാറ്റുപുഴയിലുമായി പ്രവർത്തിച്ചു വരികയാണ്. ഇപ്പോൾ നമ്മുടെ പുതിയ ഷോറൂം പ്രീമിയം കാറ്റഗറി നമ്മൾ ഫോക്കസ് ചെയ്ത് നെല്ലിക്കുഴിയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ 18,000 സ്ക്വയർ ഫീറ്റിൽ പ്രീമിയം കാറ്റഗറിയിൽ ഇപ്പോൾ മോഡേൺ ഡിസൈൻ, മോഡേൺ ആർക്കിടെക്ട്സിന് ഏറ്റവും അനുയോജ്യമായ രീതിയിലാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇനാഗുറേഷനോടനുബന്ധിച്ച് നമുക്ക് കുറച്ചധികം ഓഫറുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു മെയിൻ ഇത് നമുക്ക് പഴയ ഫർണിച്ചറുകൾ ഉണ്ടെങ്കിൽ നമുക്കത് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയതാക്കാം. അതുപോലെ 25% വരെ എല്ലാ പ്രൊഡക്ട്സിനും നമ്മൾ ഇനാഗുറേഷൻ പ്രമാണിച്ച് ഈ ഒരു മാസത്തേക്ക് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അതോടൊപ്പം നോ കോസ്റ്റ് EMI സൗകര്യവും ഒരു മാസത്തേക്ക് ഡിസ്കൗണ്ടും ഫ്രീ ഡെലിവറിയും കൂടാതെ പഴയതിന് പകരം പുതിയത് എന്ന പേരിലുള്ള വമ്പിച്ച എക്സ്ചേഞ്ച് ഓഫറും ജനോറയിലെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ആകർഷണങ്ങളാണ്. ഫർണിച്ചർ കസ്റ്റമൈസേഷനാണ് എല്ലാ ഞായറാഴ്ചകളിലും തുറന്ന് പ്രവർത്തിക്കുന്ന ജനോറ ഹോം എസെൻഷ്യൽസിന്റെ ഏറ്റവും പ്രധാന സവിശേഷത. എല്ലാവിധ പാർട്ടീഷൻ, കബ്ബോർഡ് വർക്കുകളും വീട്ടിൽ വന്ന് അളവെടുത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്തു നൽകുന്നതും മറ്റൊരു പ്രത്യേകതയാണ്. സാധാരണ ആഴ്ച ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ രാത്രി 8 വരെയും ഞായറാഴ്ചകളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 7:30 വരെയുമാണ് ജനോറയുടെ പ്രവർത്തനം. അപ്പോൾ ഇനി നമ്മുടെ വീടുകളുടെയും ഓഫീസുകളുടെയും മുഴുവൻ ഇടങ്ങൾക്കും ആവശ്യമായ എല്ലാത്തരം മനോഹരമായ ഫർണിച്ചറുകളും തിരഞ്ഞെടുക്കാൻ കോതമംഗലത്ത് നെല്ലിക്കുഴി ഇരുമലപ്പടിയിലുള്ള ജനോറ ഹോം എസെൻഷ്യൽസ് ഷോറൂമിൽ 7306169696 എന്ന നമ്പറിലും അല്ലെങ്കിൽ 9745904404 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. Business desk, media 60, Kothamangalam.